VFS വഴി വിസക്ക് അപേക്ഷിച്ചിട്ടും റിജക്ഷൻ വരുന്നുണ്ട്. സൗദി അറേബ്യയിലേക്കുള്ള മൾട്ടിപ്പിൾ എൻട്രി വിസ കിട്ടുന്നില്ല. സിംഗിൾ എൻട്രിക്ക് തന്നെ അപേക്ഷ കൊടുത്തിട്ട് ഒരുപാട് കാലതാമസം വരുന്നുണ്ട്, അത് റിജക്ഷൻ വരുന്നുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് പലരും കമൻറ്റും മെസ്സേജും ചെയ്തിരുന്നു. അതിനുള്ള കൂടുതൽ വിവരങ്ങളും അതുപോലെ തന്നെ ടൂറിസ്റ്റ് വിസ എത്ര ദിവസം വരെ അപേക്ഷ കൊടുക്കാൻ പറ്റുമെന്നും എത്ര ദിവസം കൊണ്ട് അപ്രൂവ് ആവുമെന്നുള്ള കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള വീഡിയോയാണ് ഇത് നിങ്ങൾക്ക് മുമ്പാകെ വരുന്നത്. ഏവർക്കും ANM മീഡിയയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിൽ പലരും എന്ത് ചെയ്യുന്നുണ്ട്, ടൂറിസ്റ്റ് വിസക്ക് അല്ലെങ്കിൽ സിംഗിൾ എൻട്രി അല്ലെങ്കിൽ visiting വിസക്ക് വേണ്ടി അപ്ലൈ ചെയ്യുന്നുണ്ട് സൗദി അറേബ്യയിൽ. മറ്റു രാജ്യത്തിനെ അപേക്ഷിച്ച് സൗദി അറേബ്യയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒന്ന്, നിങ്ങളുടെ അവിടെ സ്പോൺസർ വഴിയാണ് നിങ്ങൾ സൗദിയിലേക്ക് പോകുന്നതെന്നുണ്ടെങ്കിൽ നീ എന്ത് ചെയ്യണം, നിങ്ങൾ VFSൽ പോയിട്ട് നിങ്ങളുടെ തമ്പ് ഇംപ്രഷൻ ക്ലിയർ ചെയ്ത് KYC update ചെയ്തതിന് ശേഷം അവർ ബോംബെയിലേക്ക് അല്ലെങ്കിൽ നിങ്ങൾ ഏത് എംബർക്കേഷനാണോ അതിലേക്ക് എന്ത് ചെയ്യും, അയക്കും. അവിടെ നിന്നാണ് നിങ്ങൾക്ക് വിസ അപ്രൂവ് ആയിട്ട് നിങ്ങളെ മെയിലിലേക്ക് വരിക. പിന്നെ ഒരു കോപ്പി നിങ്ങൾക്ക് പോസ്റ്റ് വഴിയും വരും. ഈ വഴി വരുന്ന ആണ് സ്വാഭാവികമായിട്ട് കഴിഞ്ഞ വർഷങ്ങളിൽ അതിന് മുന്നത്തെ വർഷങ്ങളിലൊക്കെ ആയിട്ട് നമുക്ക് എന്ത് ചെയ്തിരുന്നത്, visiting വിസ ആയിട്ട് നമുക്ക് കിട്ടിയിരുന്നത്. പക്ഷേ ഈ വർഷങ്ങളിലാണ് ടൂറിസ്റ്റ് വിസയും അതുപോലെ തന്നെ സിംഗിൾ എൻട്രി മറ്റ് വിസകളൊക്കെ സൗദി അറേബ്യ ഇറക്കിയത്. പക്ഷേ ആ ടൂറിസ്റ്റ് വിസ ഒക്കെ ഇറക്കുന്നതിന് ഒരു നിശ്ചിത പരിധിയുണ്ട്. അതായത് ഈ മാസം 22, 23, 24 തീയതിക്കുള്ളിലായിട്ട് എന്ത് ചെയ്യും, ഈ മാസം അവസാനത്തോടു കൂടി അവിടുത്തെ ഇവൻ്റ് അവസാനിക്കുകയാണ്. അതായത് സൗദിയിലെ ഇവൻ്റ് അവസാനിക്കുകയാണ്. സൗദിയിലെ ഇവൻറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഈ ടൂറിസ്റ്റ് വിസ എന്ത് ചെയ്യുന്നത്, സൗദി അറേബ്യ ഇറക്കുന്നത്. ആ സൗദി അറേബ്യയുടെ ആ വിസ, ടൂറിസ്റ്റ് വിസ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധാരണ പോലെ തന്നെ 90 ദിവസം അവിടെ നിൽക്കാൻ പറ്റും. നിൽക്കാൻ പറ്റും മാത്രമല്ല, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പിന്നീട് മറ്റു ബോർഡറിലേക്ക് പോയിട്ട് ഉംറ വിസ അടിച്ച് തിരിച്ച് ഇങ്ങോട്ടേക്ക് വരാനൊക്കെ പറ്റും. പക്ഷേ അതിന് ആ ഇത് കിട്ടുന്നതിന് ഒരു നിശ്ചിത സമയപരിധിയുണ്ട്. ആ സമയപരിധിക്കുള്ളിൽ മാത്രം എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് ആ വിസ അടിച്ച് കിട്ടുള്ളൂ. ഒരു പക്ഷേ അടുത്ത മാസം നമ്മൾ ഈ ടൂറിസ്റ്റ് വിസ അടിക്കാൻ വേണ്ടിയാണ്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ നമുക്ക് അത് കിട്ടില്ല. കാരണം ഈ മാസം അവസാനത്തോടു കൂടി ഇവൻ്റ് അവസാനിക്കുമ്പോൾ അതോടുകൂടി അവരുടെ ടൂറിസ്റ്റ് വിസ സ്റ്റോപ്പ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണ് കമ്പനികളൊക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആരെങ്കിലും ഈ ടൂറിസ്റ്റ് വിസ അടിക്കാൻ കൊടുക്കുന്നുണ്ടെങ്കിൽ, ട്രാവൽ ഏജൻസിനെ കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് കൊടുക്കാൻ ശ്രമിക്കുക. കാരണം ടിക്കറ്റ് ഫില്ലായി കഴിഞ്ഞാൽ അത് സ്വാഭാവികമായിട്ടും ഈ മന്തിൽ ടിക്കറ്റ് ഹൈ ചാർജാണ്, ഹെവി ചാർജാണ് ടിക്കറ്റ് വരുന്നത്. അതായത് വെക്കേഷൻ അവസാനിക്കുന്നതോട് കൂടി ആയതുകൊണ്ടായിരിക്കാം ഈ വർഷം കാലിക്കറ്റിൽ നിന്ന് ജിദ്ദയിലേക്കായാലും ദുബായിലേക്കായാലും മറ്റേത് ഗൾഫ് GCCയിലേക്കായാലും ഹെവി ചാർജാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ടിക്കറ്റിൻ്റെ ടോക്കൺ അവർ എടുക്കേണ്ട ആവശ്യമുള്ളതിനാൽ വിസയുടെ റേറ്റും ഒരു 50 റിയാലോളം കൂടിയിട്ടുണ്ട്. മാത്രമല്ല അത് കിട്ടുന്ന സമയം എന്ന് പറയുന്നത് ഈ മാസം അവസാനം വരെ കിട്ടുള്ളൂ. അതിനുള്ളിൽ നമ്മൾ എന്ത് ചെയ്യണം, ഡിപ്പാർച്ചർ കാണിക്കണം. അങ്ങനത്തെ ഒരു വിഷയങ്ങളുള്ളത് കൊണ്ട് നിങ്ങൾക്ക് ആരെങ്കിലും ടൂറിസ്റ്റ് വിസ അടിക്കുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ട്രാവൽ ഏജൻസിയോട് ചോദിച്ച് വളരെ മനസ്സിലാക്കിയതിന് ശേഷം അവരുടെ കയ്യിൽ ഏതൊക്കെ ടിക്കറ്റ് ടോക്കൺ അവൈലബിൾ ഉണ്ട് എന്ന് കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം എന്ത് ചെയ്യുക, നിങ്ങൾ വിസ അടിക്കാൻ കൊടുക്കുക. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് VFSൽ പലരും അപ്ലിക്കേഷൻ കൊടുത്തിട്ട് അത് റിജക്ഷൻ വന്നു കഴിഞ്ഞു, ഇനി എന്താണ് ചെയ്യുക, എങ്ങനെ റിജക്ഷൻ വരാൻ കാരണം എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് പലരും കമൻറ്റും മെസ്സേജും ചെയ്തിരുന്നു. അവരോട് പറയാനുള്ളത്, നിങ്ങളുടെ സ്പോൺസർ അവിടുന്ന് നിങ്ങൾക്ക് വിസ ആപ്ലിക്കേഷൻ അയക്കുന്ന സമയത്ത് ഒന്ന്, ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നു, നിങ്ങളുടെ വിവാഹം കഴിഞ്ഞവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭർത്താവിൻ്റെ പേര് നിങ്ങളുടെ പാസ്പോർട്ടിലും നിങ്ങളുടെ ഭർത്താവിൻ്റെ പാസ്പോർട്ടിൽ നിങ്ങളുടെ പേരും എന്ത് ചെയ്യണം, കൃത്യമായിട്ടുണ്ടായിരിക്കണം. അതായത് റിലേഷൻ തെളിയിക്കുന്ന ആ പാസ്പോർട്ട് വഴി എന്ത് ചെയ്യണം, റിലേഷൻ തെളിയിക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ VFSൽ പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഏതെങ്കിലും ട്രാവൽ ഏജൻസിയെ ബന്ധപ്പെട്ടിട്ട് എന്ത് ചെയ്യണം, അറ്റസ്റ്റേഷൻ ചെയ്യണം. അതായത് നിങ്ങളുടെ മാരേജ് സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റ് ചെയ്യണം. അറ്റസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ രണ്ട് പാസ്പോർട്ട് കോപ്പിയും പിന്നെ അതുപോലെ തന്നെ മാരേജ് സർട്ടിഫിക്കറ്റ് ഒറിജിനൽ കാര്യങ്ങളും കൃത്യമായിട്ട് ട്രാവൽ ഏജൻസിയെ സമീപിച്ച് കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും, അറ്റസ്റ്റേഷന് കൊണ്ട് കൊടുക്കും, അവിടെ അയക്കും, തിരിച്ച് അറ്റസ്റ്റ് ചെയ്ത് നിങ്ങൾ കയ്യിൽ തരും. ആ കോപ്പി വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഇവിടെ കൊടുക്കാം, VFSൽ കൊടുക്കാൻ പറ്റും. പിന്നെ നിങ്ങളുടെ അതായത് ഹസ്ബൻഡ് അല്ലെങ്കിൽ മകന്, മകള് അല്ലെങ്കിൽ ഉപ്പ ഉമ്മ ഇവരല്ലാതെ ഇവരിൽ നിന്നും അകന്ന ഒരു ബന്ധുവിനാണ് നിങ്ങൾ കൊണ്ടുവന്ന് വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ടും റിലേഷൻ തെളിയിക്കാൻ ഒരു രേഖ കണ്ടെത്തണം. അതായത് നിങ്ങളുടെ ഒരു അകന്ന ബന്ധുവിനെയാണ് നിങ്ങൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നതെന്നുണ്ടെങ്കിൽ, അതായത് സൗദിയിലേക്ക് നിങ്ങൾ സ്പോൺസർ വഴി visiting വിസ കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അവരും ഈ സ്പോൺസറും അതായത് അവിടെ സൗദിയിൽ ജോലി ചെയ്യുന്ന ആളും കണക്ട് ചെയ്യുന്ന റിലേഷൻ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് കാണിക്കണം. അതൊരു പക്ഷേ നിങ്ങൾക്കും നിങ്ങൾ VFSലുള്ളവർക്കും അത് കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ടായിരിക്കും. പക്ഷേ അതിന് കൃത്യമായ രേഖ നിങ്ങളുടെ എംബാർക്കേഷനിൽ സബ്മിറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ആ VFSൽ ആപ്ലിക്കേഷൻ റിജക്ഷൻ വരും. അങ്ങനെ റിജക്ഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഫണ്ട് ഇൻസ്റ്റൻ്റ്ലി റീഫണ്ട് കിട്ടില്ല. ആ കാര്യങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ എത്രയാണോ എമൗണ്ട്, അതായത് ഏജ് ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും VFSൽ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടത്. നിങ്ങൾ അടക്കുന്ന എമൗണ്ട് എത്രയാണോ ആ എമൗണ്ട് മുഴുവനായിട്ടും റീഫണ്ട് കിട്ടില്ല. അതിൽ നിന്ന് ഇവരുടെ സർവീസ് ചാർജ് കഴിച്ചിട്ട്, VFSൻ്റെ സർവീസ് ചാർജ് കഴിച്ചിട്ടുള്ള ബാക്കി വിസ എമൗണ്ടാണ് നിങ്ങൾക്ക് തിരിച്ച് എമൗണ്ട് കിട്ടുക. ആ എമൗണ്ട് കിട്ടാൻ ഏകദേശം 6 മാസത്തിലധികം സമയം എടുക്കുന്നുണ്ട്. അങ്ങനെയാണ് പലരും റീഫണ്ട് കിട്ടിയവരൊക്കെ പറഞ്ഞത്, 6 മാസത്തിലധികം സമയം എടുത്തിട്ടാണ് റീഫണ്ട് വരുന്നത്. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാ കാര്യങ്ങളും കൃത്യമായി ഓക്കെ ആയതിനു ശേഷം മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, VFSൽ സബ്മിറ്റ് ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, ഈ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ മറ്റൊരു കാര്യം ഉംറ വിസയെക്കുറിച്ചാണ്. ഉംറ വിസ എപ്പോഴും നമുക്ക് ഇറങ്ങുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും നമ്മൾ എന്ത് ചെയ്യണം, ഹോട്ടൽ ബുക്കിംഗ് കമ്പൾസറി ആയിട്ട് കാണിക്കണം. ഇനി ഇൻഡിവിജ്വൽ ആണെങ്കിലും കമ്പൾസറി ആയിട്ട് കാണിക്കണം. ചില കമ്പനികൾ ഇൻഡിവിജ്വൽ കൊടുക്കുന്നത് നിർത്തിയിട്ട്, അതായത് സൗദിയിലുള്ള ചില മക്കത്തുള്ള കമ്പനികളൊക്കെ ഇൻഡിവിജ്വൽ കൊടുക്കുന്നത് നിർത്തിയിട്ടുണ്ട്, ഗ്രൂപ്പാണ് കൊടുക്കുന്നത്. ചില കമ്പനികൾ ഒരുപാട് ഇൻഡിവിജ്വൽ വിസ അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ അടുത്തുള്ള ട്രാവൽ ഏജൻസിയെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ കഴിയും ആരൊക്കെ ഇൻഡിവിജ്വൽ അടിക്കുന്നുണ്ട്, അവരെ കണ്ടീഷൻസ് എന്തൊക്കെയാണ്, എന്തൊക്കെ രേഖകളാണ് വേണ്ടതെന്നുള്ള കൃത്യമായ കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരും. ആ രേഖകളെന്ന് പറയുന്നത് പാസ്പോർട്ടും ഒരു ഫോട്ടോയും അല്ലെങ്കിൽ നിങ്ങളുടെ പാസ്പോർട്ടിൻ്റെ ക്ലിയർഡ് കോപ്പി ഉണ്ടായി കഴിഞ്ഞാൽ തന്നെ വിസ അടിക്കാൻ പറ്റും. പല സപ്ലയേഴ്സും എന്ത് ചെയ്യില്ല, അതായത് പല ഉംറ വിസ കമ്പനിയും ഇൻഡിവിജ്വൽ കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കൊടുക്കുന്ന കമ്പനി അധിക റേറ്റും മേടിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതിന് ആരെയും കുറ്റം പറഞ്ഞ, ഒരു ട്രാവൽ ഏജൻസിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ 12,500 ആണല്ലോ, ഇവിടെ 13 ആണല്ലോ, അവിടെ 14 ആണല്ലോ എന്നൊക്കെ പറഞ്ഞ് നിങ്ങളങ്ങനെ താരതമ്യം ചെയ്തിട്ട് കാര്യമില്ല. കാരണം ട്രാവൽ ഏജൻസികൾക്ക് കിട്ടുന്ന എമൗണ്ട് എന്ന് പറയുന്നത് അവരുടെ മുകളിലുള്ള സപ്ലയർ കമ്പനി കൊടുക്കുന്ന എമൗണ്ടാണ്. എമൗണ്ടിനനുസരിച്ചാണ് എന്ത് ചെയ്യുന്നത്, നിങ്ങൾക്ക് കസ്റ്റമർക്ക് അത് എമൗണ്ട് തരുന്നത്. അവർ പക്ഷേ ഞങ്ങൾക്ക് തരുന്ന കമ്പനി ആയിരിക്കില്ല നിങ്ങളുടെ തൊട്ടടുത്തുള്ള ട്രാവൽ ഏജൻസിക്ക് തരുന്നത്. നിങ്ങളുടെ തൊട്ടടുത്തുള്ള ട്രാവൽ ഏജൻസിക്ക് തരുന്ന കമ്പനി ആയിരിക്കില്ല മറ്റൊരു ട്രാവൽ ഏജൻസിക്ക് കൊടുക്കുന്നത്. അപ്പം അതിന് എന്ത് ചെയ്യണം, ഡിഫറൻറ്റ് ഉണ്ടായിരിക്കും. അപ്പം അവിടെ എന്ത് ചെയ്യും, എമൗണ്ടിലും മാറ്റം ഉണ്ടായിരിക്കും. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഉംറ വിസ അടിക്കാൻ ഇപ്പോഴും സിമ്പിളാണ്. നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് കിട്ടും. ഇതിൻ്റെ ഇടയിൽ മാത്രം കുറച്ച് സമയം ഡിലേ വന്നിരുന്നു. അല്ലാത്ത സമയത്തൊക്കെ എന്ത് ചെയ്യും, എത്രയും പെട്ടെന്ന്, അതായത് ഒരു ദിവസം കൊണ്ട് തന്നെ ഉംറ വിസ അപ്രൂവ് ആയിട്ട് കിട്ടുന്നുണ്ട്. 13,000 രൂപ, 12,500 ആ ഒരു ആവറേജ് റേഞ്ചിലാണ് ഇപ്പോൾ വിസൻ്റെ റേറ്റ് വരുന്നത്. ചിലപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചില കമ്പനികൾ ഇൻഡിവിജ്വലിന് റേറ്റ് കൂട്ടും. കാരണം ഹോട്ടൽ ബുക്കിംഗ് എടുക്കേണ്ടത് കൊണ്ട് ചില ഹോട്ടൽ ബുക്കിംഗ് അധികം എമൗണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ അതിനനുസരിച്ച് എന്ത് ചെയ്യും, എമൗണ്ടിൽ മാറ്റം വരും. അപ്പം ഇതാണ് ഉംറ വിസയെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഈ ഉംറ വിസയുടെ ഇപ്പോഴത്തെ കണ്ടീഷൻ സ്റ്റാറ്റസ് എന്ന് പറയുന്നത് ഒരു ദിവസം കൊണ്ട് തന്നെ ഉംറ വിസ അപ്രൂവ് ആയിട്ട് കിട്ടുന്നുണ്ട്. മാത്രമല്ല നിങ്ങൾക്ക് എല്ലാ എയർപോർട്ടിലും ഇറങ്ങാൻ പറ്റും. ജിദ്ദയിലും മദീനത്തും ഇറങ്ങുന്ന സമയത്ത് നക്കാബയുടെ ടീം വന്ന് അവിടെ ഫൈൻ ഈടാക്കുന്ന ഒരവസ്ഥ, അതായത് നുസുക്കിൻ്റെ ടീം വന്ന് നക്കാബ ഇടുന്ന ഒരവസ്ഥ ഉണ്ടാവരുത്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ തൊട്ട് മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞിരുന്നു, വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് ആ വീഡിയോ കണ്ട് മനസ്സിലാക്കാൻ പറ്റും. ഈ കാര്യം എന്ത് ചെയ്യണം, നിങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കണം. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് എന്ത് ചെയ്യാറുള്ളത്. അതായത് 3 ടൈപ്പ് വിസ, അത് ടൂറിസ്റ്റ് വിസ. ടൂറിസ്റ്റ് വിസയെക്കുറിച്ച് ഞാൻ പറഞ്ഞു. അതിൽ ഇന്ന ദിവസത്തിനുള്ളിൽ എന്ത് ചെയ്യും, ടൂറിസ്റ്റ് വിസ അടിച്ച് തീർക്കണം, അല്ലെങ്കിൽ അത് കഴിഞ്ഞാൽ പിന്നെ ടൂറിസ്റ്റ് വിസ അലൗഡാക്കി കൊടുക്കുന്നതല്ല. രണ്ടാമത്തത് VFSൽ വരുന്ന പ്രശ്നങ്ങൾ, അതിനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു വന്നു. മൂന്നാമത്തത് നമ്മൾ ഉംറ വിസ അടിക്കുന്നു. ഉംറ വിസ എപ്പോഴും അവൈലബിൾ ആണ്. 90 ദിവസം തന്നെ നിങ്ങൾക്ക് സ്റ്റേ ചെയ്യാൻ പറ്റും. പിന്നീട് പുതുക്കണം എന്നുണ്ടെങ്കിൽ ബോർഡർ കടന്ന് പുതിയ വിസ അടിച്ച് തിരിച്ചു വരണം. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ 3 വിസയെക്കുറിച്ച് നിങ്ങൾ പറയാനുള്ളത്. മറ്റെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക. കൂടുതൽ വിവരങ്ങൾ അറിയാനുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീണ്ടും കാണുന്നതുവരെ അസ്സലാമു അലൈക്കും.